MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ മെയ് പതിനാലാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ നിന്നും ശുക്രൻ്റെ രാശിയായ ഇടവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുകയാണ്. ഇത് കാരണം ഗുരുവും ശുക്രനും മൗഢ്യാവസ്ഥയിലാകുന്നതുമായിരിക്കും. ഗുരു നേരത്തെ തന്നെ മൗഢ്യാവസ്ഥയിലാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കാ മേടക്കൂറുകാരെക്കുറിച്ചാണ് പറയുന്നത്. മേടം രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ ധനസ്ഥാനത്തേക്കാണ്. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനവുമാണ്. അങ്ങനെ ധനസ്ഥാനാധിപൻ ധനസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. കൂടാതെ സൂര്യൻ തൻ്റെ സ്വരാശിയിൽ നിന്നും പത്താം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇത് കർമ്മരംഗത്തെയും അനുകൂലമായി ബാധിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവും ഒപ്പം നിൽക്കുന്നുണ്ട്. ഇതും നല്ല സൂചനയാണ്. മെയ് പത്തൊൻപതാം തീയതി ധനസ്ഥാനാധിപൻ ശുക്രനും ഇവിടെ പ്രവേശിക്കുന്നതായിരിക്കും. എല്ലാം കൊണ്ടും സൂര്യൻ്റെ ഈ രാശിമാറ്റം മേടം രാശിക്കാർക്ക് സാമ്പത്തികപരമായി നേട്ടങ്ങൾ നൽകുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ അതിൽ കൂടുതലും ധാർമ്മിക കാര്യങ്ങൾക്ക് വേണ്ടിയോ വീട്ടിലേക്ക് സുഖഭോഗ വസ്തുക്കൾ വാങ്ങുന്നതിനോ വേണ്ടിയുമായിരിക്കും ചെയ്യുന്നത്. യാത്രകളും മറ്റും ചെയ്യാനും യോഗമുണ്ടാകുന്നതായിരിക്കും. മേടം രാശിക്കാർ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുകയും സ്വന്തം വാണിയിൽ കൺട്രോൾ ചെയ്യുകയുമാണെങ്കിൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്കാണ്.
സൂര്യൻ കേന്ദ്രസ്ഥാനത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് ത്രികോണസ്ഥാനങ്ങളിൽ ഒന്നായ ഒന്നാം ഭാവത്തിലേക്കാണ്. ഇത് കേന്ദ്ര ത്രികോണ രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. വളരെ ശുഭകരമായ ഒരു രാജയോഗമാണിത്. ഈ സമയത്ത് നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രൻ മൗഢ്യാവസ്ഥയിലാകുമെങ്കിലും സൂര്യൻ നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും കൂടുതലും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം കാരണം ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. കാരണം സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലായിരിക്കും. സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തുക. ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിക്കാതെയും ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതും സ്ഥിതിഗതികൾ കൂടുതൽ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. സുഖസ്ഥാനത്തിൻ്റെ അധിപൻ തൻ്റെ രാശിയിൽ നിന്നും കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കരിയറിനെയും അനുകൂലമായി ബാധിക്കുന്നതായിരിക്കും. എങ്കിലും സൂര്യൻ്റെ ഈ രാശിമാറ്റം ഇടവം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുന്നത്. അടുത്തത് മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. മിഥുനം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് യാത്രകൾ വർദ്ധിക്കുന്നതായിരിക്കും. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർക്കിത് അനുകൂല സമയമായിരിക്കും. മൂന്നാം ഭാവവും പന്ത്രണ്ടാം ഭാവവും യാത്രകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇവിടെ സൂര്യനോടൊപ്പം നിങ്ങളുടെ രാശ്യാധിപൻ ബുധനും പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ ശുക്രനും നിൽക്കുന്നതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിലും കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും വർധനവും ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ആരോഗ്യ സംബന്ധമായ ചില പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. നിങ്ങളുടെ കർമ്മസ്ഥാനാധിപൻ ഗുരുവും ഇവിടെ സൂര്യനോടൊപ്പം നിൽക്കുന്നത് വിദേശത്തുള്ളവർക്ക് കരിയറിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ ലിവർ സംബന്ധമായോ നേത്ര സംബന്ധമായോ പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകക്കൂറുകാരാണ്. സൂര്യൻ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും വരുമാനം വർദ്ധിക്കുന്നതുമായിരിക്കും. ഗവൺമെൻറ് കോൺട്രാക്റ്റും മറ്റും ചെയ്യുന്നവർക്ക് വളരെയധികം അനുകൂല മാറ്റങ്ങൾ ഈ സമയത്ത് കാണാൻ സാധിക്കുന്നതാണ്.
വരുമാനത്തിൻ്റെ ഒന്നിലധികം മാർഗങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു പ്രശ്നമുള്ളത്, നിങ്ങളുടെ ഭാഗ്യസ്ഥാനാധിപൻ ഗുരു ഈ സമയത്ത് മൗഢ്യാവസ്ഥയിലായതിനാൽ ഭാഗ്യസ്ഥിതികളിൽ ചില തടസ്സങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വിഘ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. അടുത്തതായി മകം, പൂരം, ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങം രാശിക്കാരുടെ രാശ്യാധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലേക്കാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം കരിയറിൽ പലർക്കും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പ്രൊമോഷനും മറ്റും ഡ്യൂ ആയിട്ടുള്ളവർക്ക് ഈ സമയത്ത് അത് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. പുതിയ ജോലിക്ക് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നന്നായി പരിശ്രമിച്ചാൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ജോലി സ്ഥലത്ത് വാക്കുതർക്കങ്ങളോ വിവാദങ്ങളോ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം പ്രതികൂല ഫലങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. കന്നിരാശിക്കാരുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്കാണ്. നിങ്ങളുടെ രാശ്യാധിപൻ ബുധനും മെയ് മുപ്പത്തൊന്നാം തീയതി ഇവിടെ പ്രവേശിക്കുന്നതായിരിക്കും. പന്ത്രണ്ടാം ഭാവാധിപൻ ഒൻപതിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിക്കാനോ മറ്റേതെങ്കിലും കാരണവശാൽ റീലൊക്കേറ്റ് ചെയ്യുവാനോ മറ്റും ഇടയാക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ ജോലിയിൽ അഡീഷണൽ റെസ്പോൺസിബിലിറ്റി ലഭിക്കുവാനും സാധ്യതകളുണ്ട്. ഇതെല്ലാം കാരണം കുറച്ച് അലച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ചിലപ്പോൾ വിശ്രമിക്കുവാൻ പോലും സമയം കിട്ടുന്നതല്ല. ലിവർ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ക്ഷേത്ര ദർശനങ്ങളും മറ്റും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. കന്നിരാശിക്കാർക്ക് യാത്രകളും മറ്റും ചെയ്യേണ്ടി വരും. ഇനി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. തുലാം രാശിക്കാരുടെ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് എട്ടാം ഭാവത്തിലേക്കാണ്. സൂര്യൻ എട്ടിൽ നിൽക്കുന്നത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ സാമ്പത്തിക സ്ഥിതികളെയും ഈ രാശിമാറ്റം പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. സൂര്യനും ഗുരുവും എട്ടിൽ നിൽക്കുമ്പോൾ തീർത്ഥയാത്രകൾ ചെയ്യാൻ ഇടയാക്കുന്നതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാനും സാധ്യതകളുണ്ട്. സൂര്യൻ്റെ ഈ രാശിമാറ്റം തുലാം രാശിക്കാർക്ക് അല്പം അലച്ചിൽ കൂടുവാൻ ഇടയാക്കുന്നതായിരിക്കും. അതായത് പരിശ്രമം കൂടുതൽ ചെയ്യേണ്ടി വരും. നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ നാല് ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളായിരിക്കും ഉണ്ടാക്കുന്നത്.
ഗുരു നേരത്തെ തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. പതിനാലാം തീയതി സൂര്യനും പത്തൊൻപതാം തീയതി ശുക്രനും മുപ്പത്തൊന്നാം തീയതി ബുധനും ഇവിടെ പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കഴിയുന്നത്ര ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ക്ഷേത്രദർശനങ്ങളും മറ്റും നടത്തുന്നതും ശുഭകരമായിരിക്കും. അടുത്തത് വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് ഏഴാം ഭാവത്തിലേക്കാണ്. സൂര്യൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് നിങ്ങളുടെ ക്രോധത്തിൽ വർധനവുണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ അതോടൊപ്പം കഴിവിലും കൂടുതൽ ജോലി ചെയ്യുവാനുള്ള മനസ്ഥിതിയും ഉണ്ടാകുന്നതാണ്. അതിനാൽ ഈ സമയത്ത് പെൻഡിങ്ങായി കിടക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുന്നതായിരിക്കും. കൂടുതൽ വ്യസ്തത കാരണവും സമയക്കുറവ് കാരണവും കുടുംബത്ത് സമയം കുറച്ചായിരിക്കും കുറച്ചായിരിക്കും ചിലവഴിക്കുന്നത്. അത് കാരണം അല്പം പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഈ കാര്യം വിവേകപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്പം കൂടി വെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഗുരുവും ശുക്രനും മൗഢ്യാവസ്ഥയിലായിരിക്കുമല്ലോ. പക്ഷേ ഈ സമയത്ത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരിൽ പലർക്കും തങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഇമ്പോർട്ട് എക്സ്പോർട്ട്, ഇലക്ട്രിക് ഇലക്ട്രോണിക് ഐറ്റംസിൻ്റെ ബിസിനസ് ചെയ്യുന്നവർ എന്നിവർക്കെല്ലാം ഇത് അനുകൂല സമയമായിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് ആറാം ഭാവത്തിലേക്കാണ്. ആറാം ഭാവത്തിൽ സൂര്യൻ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം പകരുന്നതായിരിക്കും. മെഡിക്കൽ ലീഗൽ രംഗത്തുള്ളവർക്ക് പല നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. ഡോക്ടർ, നേഴ്സ്, മെഡിക്കൽ സ്റ്റോഴ്സ് നടത്തുന്നവർ, ഫാർമസ്യൂട്ടിക്കലിൽ ജോലി ചെയ്യുന്നവർ എന്നിവർക്കെല്ലാം സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ വക്കീലാണെങ്കിൽ വരുമാനം വർദ്ധിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ കാര്യശൈലിയിൽ ശൈലിയിൽ കൂടുതൽ ഷാർപ്പ്നെസ് ഉണ്ടാകുന്നതുമായിരിക്കും. നിങ്ങളുടെ രാശിയാധിപൻ ഗുരു ആറാം ഭാവത്തിൽ നിൽക്കുന്നത് നെഗറ്റീവ് ഫലങ്ങളാണ് നൽകേണ്ടത്. പക്ഷേ ഗുരു ഈ സമയത്ത് മൗഢ്യാവസ്ഥയിലായതിനാലും ഇവിടെ സൂര്യൻ നിൽക്കുന്നതിനാലും ആറാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ സൂര്യൻ നൽകുന്നതായിരിക്കും. അടുത്തത് ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. മകരം രാശിക്കാരുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. മകരം രാശിക്കാർക്ക് ഈ സമയത്ത് സന്താനങ്ങളുടെ വിദ്യാഭ്യാസ സംബന്ധമായി കുറച്ച് കൂടുതൽ ചിലവുകൾ ചെയ്യേണ്ടി വരും.
തൊഴിലിൽ പരിവർത്തനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉചിത സമയമായിരിക്കും. പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. മകരം രാശിക്കാർക്ക് ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിൻ്റെ അവസാന സമയമാണ്. ശനി ശുഭഫലങ്ങളായിരിക്കും പോകുന്ന സമയത്ത് നൽകുന്നത്. സൂര്യൻ ഈ സമയത്ത് നിങ്ങളുടെ ചിലവുകളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. ഇതിൽ കൂടുതലും സന്താനങ്ങൾക്ക് വേണ്ടിയോ ആശുപത്രി ചിലവുകൾക്ക് വേണ്ടിയോ ആയിരിക്കും ചെയ്യുന്നത്. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. നിങ്ങളുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലേക്കാണ്. സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനത്തുമാണ്. കുംഭം രാശിക്കാരുടെ കർമ്മരംഗത്ത് പല പരിവർത്തനങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിലുമാണ്. ശനി ഇവിടെ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് ഉദ്യോഗത്തിലുള്ളവർ ബിസിനസ് ചെയ്യാനോ ബിസിനസ് ചെയ്യുന്നവർ ഉദ്യോഗം ചെയ്യാനും മറ്റും ഉള്ള സാധ്യതകളുണ്ട്. നാലാം ഭാവത്തിൽ സൂര്യൻ അത്ര ശുഭഫലങ്ങളല്ലായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് ടെൻഷനും മറ്റും വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതകളും കൂടുതലാണ്. അതിനാൽ സംസാരം, പെരുമാറ്റം എന്നിവയിൽ സൗമ്യത പാലിക്കണം. വിവാഹത്തിനും സമയം അത്ര ഉചിതമായിരിക്കത്തില്ല. പൊതുവെ സൂര്യൻ്റെ ഈ രാശിമാറ്റം കുംഭം രാശിക്കാർക്ക് അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി അടങ്ങുന്ന മീനക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. മീനം രാശിക്കാരുടെ ആറാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. മൂന്നാം ഭാവം പരിവർത്തനത്തിൻ്റേതാണ്. നിങ്ങളുടെ രാശ്യാധിപൻ ഗുരുവും ഇവിടെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലുമാണ്. ഈ സമയത്ത് കർമ്മമേഖലയിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാകാനിടയുണ്ട്. നിങ്ങൾ കമ്പ്യൂട്ടർ രംഗത്തുള്ളവരാണെങ്കിൽ ചിലപ്പോൾ എച്ച് ആർ ആയിട്ടോ അതല്ലെങ്കിൽ എൽ എൽ ബിയും മറ്റും പഠിച്ചവർ മാർക്കറ്റിങ്ങിലും മറ്റും ജോലി ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാകും. ഇത് ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രമായിട്ടാണ് ചൂണ്ടിക്കാണിച്ചത്. ബിസിനസ്സിലും പല പല ലൈനും മാറി മാറി ട്രൈ ചെയ്യുന്നതായിരിക്കും. Architect, chartered accountant, consultant, interior decorators മാതിരിയുള്ളവർക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. ജോലിയിൽ മാറ്റങ്ങൾ വരാത്തവർക്ക് ട്രാൻസ്ഫറോ മറ്റും ലഭിക്കുവാനും സാധ്യതകളുണ്ട്.
ഇതാണ് സൂര്യന്റെ ഇടവത്തിലേക്കുള്ള രാശിമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.